നമസ്കാരം. നിങ്ങളൊരു N R I ആണെന്ന് കരുതുക. നിങ്ങളുടെ N R I അക്കൗണ്ടിൽ നിങ്ങൾക്ക് നാട്ടിലുള്ള നിങ്ങളുടെ ഭാര്യയെ ചേർക്കാൻ കഴിയുമോ? അതുപോലെ ഭാര്യയ്ക്ക് നാട്ടിലുള്ള ബാങ്ക് അക്കൗണ്ടിൽ നിങ്ങളുടെ പേര് ചേർക്കാൻ കഴിയുമോ? ഓർക്കുക, ആദ്യം പറഞ്ഞതൊരു N R I അക്കൗണ്ടിൽ നാട്ടിലുള്ള ഒരാളിനെ ചേർത്ത് ജോയിൻ്റ് അക്കൗണ്ടാക്കി മാറ്റുന്ന കാര്യമാണ്. രണ്ടാമത്തേത് നാട്ടിൽ ഓൾറെഡിയുള്ള ഒരു റെസിഡൻറ്റ് അക്കൗണ്ടിൽ ഒരു N R ഐയെയും ചേർത്ത് ജോയിൻ്റ് അക്കൗണ്ടാക്കി മാറ്റുന്ന കാര്യമാണ്. എന്താണ് ഇക്കാര്യത്തിൽ റിസർവ് ബാങ്കിൻ്റെ നിയമം എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ഒരു N R I അക്കൗണ്ടിൽ നാട്ടിൽ ജീവിക്കുന്ന ഒരാളെ അല്ലെങ്കിൽ ഒരു റെസിഡൻറ്റിനെ ഉൾപ്പെടുത്തുന്ന കാര്യമാണ്. N R I അക്കൗണ്ടിൻ്റെ പ്രത്യേകത നമുക്കറിയാം. അത് വിദേശ ഇന്ത്യക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു അക്കൗണ്ടാണ്. വിദേശത്ത് സ്ഥിരതാമസമാക്കിയവരോ അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവരോ ആയ ഇന്ത്യക്കാർക്ക് ഇന്ത്യയിൽ ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനുള്ള ഒരു സംവിധാനമാണത്. ഇത്തരം എൻ ആർ ഐകൾക്ക് ഇന്ത്യയിലെ ബാങ്കുകളിൽ N R E account, N R O account എന്നിങ്ങനെ റൂപ്പിയിലുള്ള അക്കൗണ്ടുകൾ തുടങ്ങാൻ കഴിയും. ഇതിൽ N R I അക്കൗണ്ടിൽ വിദേശത്തു നിന്ന് വരുന്ന പണം മാത്രമേ നിക്ഷേപിക്കാൻ പാടുള്ളൂ എന്ന നിബന്ധനയുണ്ട്. രണ്ട് എൻ ആർ ഐകൾക്ക് വേണമെങ്കിൽ ഒരു ജോയിൻ്റ് അക്കൗണ്ട് തുടങ്ങാൻ യാതൊരു തടസ്സവുമില്ല. പക്ഷേ ഒരു N R I അക്കൗണ്ടിൽ എൻ ആർ ഐക്ക് പുറമെ നാട്ടിലുള്ള മറ്റൊരാളെ കൂടി ചേർക്കാനുള്ള അനുവാദം ആദ്യകാലത്ത് റിസർവ് ബാങ്ക് നൽകിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഒരു എൻ ആർ ഐക്ക് നാട്ടിലുള്ള ഒരു അടുത്ത ബന്ധുവിനെ തൻ്റെ അക്കൗണ്ടിൽ ചേർത്ത് ജോയിൻ്റ് അക്കൗണ്ട് തുടങ്ങാൻ റിസർവ് ബാങ്ക് അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ രണ്ടാമത്തെ ആൾ ഒരു ക്ലോസ് റിലേറ്റീവ് അല്ലെങ്കിൽ അടുത്ത ബന്ധുവായിരിക്കണം എന്നുള്ള നിബന്ധനയുണ്ട്. ഉദാഹരണത്തിന് ഒരു എൻ ആർ ഐക്ക് നാട്ടിലുള്ള അയാളുടെ ഭാര്യയുടെയോ അച്ഛനമ്മമാരുടെയോ മക്കളുടെയോ പേരുകൂടി ചേർത്ത് തൻ്റെ N R I account joint അക്കൗണ്ടാക്കി മാറ്റാൻ കഴിയും. പക്ഷേ ഇത്തരം ജോയിൻ്റ് അക്കൗണ്ടുകൾ ഫോർമർ ഓർ സർവൈവർ എന്ന രീതിയിലുള്ള അക്കൗണ്ടുകളായിരിക്കും എന്നുള്ള പ്രത്യേകതയുണ്ട്. ഫോർമർ ഓർ സർവൈവർ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പേരുകാരനായിരിക്കും അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യാനുള്ള അധികാരം ഉണ്ടായിരിക്കുക. ആദ്യം പേരുള്ള ആളിൻ്റെ മരണശേഷം മാത്രമേ രണ്ടാമത്തെ ആളിന് അക്കൗണ്ട് സ്വതന്ത്രമായി കൈകാര്യം ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇവിടെ ഫോർമർ അല്ലെങ്കിൽ ആദ്യത്തെ പേരുകാരൻ എപ്പോഴും എൻ ആർ ഐയും രണ്ടാമത്തെ പേരുകാരൻ നാട്ടിലുള്ള അടുത്ത ബന്ധുവും ആയിരിക്കണം. N R I ജീവിച്ചിരിക്കുമ്പോൾ ഈ അക്കൗണ്ട് സ്വതന്ത്രമായി കൈകാര്യം ചെയ്യാൻ അടുത്ത ബന്ധുവിന് അധികാരമില്ല. പക്ഷേ നാട്ടിലിരുന്ന് ഇടപാടുകൾ നടത്തുവാൻ ഉള്ള സൗകര്യത്തിനു വേണ്ടി എൻ ആർ ഐക്ക് ബന്ധുവിനൊരു പവർ ഓഫ് അറ്റോർണി കൊടുക്കാൻ കഴിയും. ഉദാഹരണത്തിന് N R I ആയ ഭർത്താവും നാട്ടിലുള്ള ഭാര്യയുമാണ് ഫോർമർ ഓർ സർവൈവർ എന്നുള്ള രീതിയിലുള്ള ഈ അക്കൗണ്ട് തുടങ്ങിയിരിക്കുന്നതെങ്കിൽ ഭർത്താവ് ഭാര്യയ്ക്കൊരു പവർ ഓഫ് അറ്റോർണി കൊടുത്താൽ അവർക്ക് നാട്ടിലിരുന്ന് എല്ലാ ഇടപാടുകളും ഈ ജോയിൻ്റ് അക്കൗണ്ട് വഴി നടത്താൻ കഴിയും. അടുത്തതായി ഒരു റെസിഡൻറ്റ് അക്കൗണ്ടിൽ ഒരു എൻ ആർ ഐയെ ചേർത്ത് ജോയിൻ്റ് അക്കൗണ്ടാക്കി മാറ്റാൻ കഴിയുമോ എന്നുള്ള ചോദ്യം. ഉദാഹരണത്തിന് ഭർത്താവ് വിദേശത്തും ഭാര്യ നാട്ടിലുമാണെന്ന് കരുതുക. നാട്ടിൽ ഭാര്യയ്ക്കൊരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. ഇതിൽ വിദേശത്തുള്ള ഭർത്താവിൻ്റെ പേരും കൂടി ചേർത്ത് ഇതൊരു ജോയിൻ്റ് അക്കൗണ്ടാക്കി മാറ്റാൻ കഴിയുമോ? ആദ്യം പറഞ്ഞതുപോലെ മുമ്പ് കാലത്ത് ആർ ബി ഐ ഇത് അനുവദിച്ചിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി പതിനാല് ജനുവരി ഒമ്പതിന് പുറപ്പെടുവിച്ച നിയമപ്രകാരം റിസർവ് ബാങ്ക് ഇപ്പോൾ ഇത്തരം ജോയിൻ്റ് അക്കൗണ്ടുകൾ അനുവദിക്കുന്നുണ്ട്. ഒരു റെസിഡന്റിന് അയാളുടെ അക്കൗണ്ടിൽ തൻ്റെ അടുത്ത ബന്ധുവിനെ കൂടി ചേർത്ത്, അതായത് തൻ്റെ അടുത്ത ബന്ധുവായ ഒരു എൻ ആർ ഐയെയും കൂടി ചേർത്ത് ജോയിൻ്റ് അക്കൗണ്ട് ആക്കി മാറ്റാൻ ഇപ്പോൾ കഴിയും. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെയും അടുത്ത ബന്ധു അല്ലെങ്കിൽ ക്ലോസ് റിലേറ്റീവിന് മാത്രമേ ഇത്തരം ജോയിൻ്റ് അക്കൗണ്ടുകൾ തുടങ്ങാൻ കഴിയുകയുള്ളൂ. ഇങ്ങനെ തുടങ്ങുന്ന അക്കൗണ്ടുകൾ ഇ ആർ എസ് അല്ലെങ്കിൽ എയ്തർ ഓർ സർവൈവർ എന്ന രീതിയിലുള്ള ജോയിൻ്റ് അക്കൗണ്ടുകളായിരിക്കും. എയ്തർ ഓർ സർവൈവർ എന്നാൽ രണ്ടുപേരിൽ ആർക്കു വേണമെങ്കിലും ഇടപാടുകൾ നടത്താൻ പറ്റുന്ന തരത്തിലുള്ള അക്കൗണ്ടുകളാണ്. രണ്ടിൽ ആരെങ്കിലും ഒരാൾ മരിച്ചുപോയാൽ അക്കൗണ്ട് മറ്റേയാളിൻ്റെ സ്വന്തം പേരിലായി മാറും. ഇത്തരം അക്കൗണ്ടുകൾക്ക് മറ്റു ചില നിബന്ധനകൾ കൂടി ആർ ബി ഐ നിഷ്കർഷിക്കുന്നുണ്ട്. ഈ അക്കൗണ്ടുകളിൽ സാധാരണ അല്ലെങ്കിൽ ഈ അക്കൗണ്ടുകൾക്ക് സാധാരണ ഒരു എസ് ബി അക്കൗണ്ടിനുള്ള എല്ലാ നിയമങ്ങളും ബാധകമായിരിക്കും. ഇതിൽ നിക്ഷേപിക്കപ്പെടുന്ന പണം നാട്ടിലുള്ള ആളിൻ്റെ അല്ലെങ്കിൽ റെസിഡന്റ് ഇന്ത്യന് അവകാശപ്പെട്ട പണം മാത്രമായിരിക്കണം. എൻ ആർ ഐ ബന്ധുവിന് അവകാശപ്പെട്ട പണം ഈ അക്കൗണ്ടിൽ നിക്ഷേപിക്കാൻ പാടില്ല. ഇനി അഥവാ നാട്ടിലുള്ള അക്കൗണ്ട് ഹോൾഡർ മരിച്ചു പോവുകയാണെങ്കിൽ ഈ ജോയിൻ്റ് അക്കൗണ്ട് ഉടനെ തന്നെ ജീവിച്ചിരിക്കുന്ന എൻ ആർ ഐയുടെ പേരിൽ എൻ ആർ ഒ അക്കൗണ്ടാക്കി മാറ്റണം. കാരണം എൻ ആർ ഐക്ക് ഒരു റെസിഡന്റ് അക്കൗണ്ട് ഉണ്ടായിരിക്കാൻ പാടില്ലല്ലോ. ഈ രീതിയിൽ സേവിങ്സ് അക്കൗണ്ട് മാത്രമല്ല മറ്റു ഡെപ്പോസിറ്റ് അക്കൗണ്ടുകളും അക്കൗണ്ടുകളും തുടങ്ങാൻ ആർ ബി ഐ അനുവദിച്ചിട്ടുണ്ട്.